Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആസ് എന്നുള്ള ഇംഗ്ലീഷ് വേർഡ്. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ എപ്പോഴും യൂസ് ചെയ്യാറുള്ളതാണ്. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ മലയാളം സംസാരിക്കുന്നതിനിടയിലൊക്കെ ആസ് ഉപയോഗിക്കാറുണ്ട്. ആസിന് പല മീനിങ്ങുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് മീനിങ്ങുകളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് പതിവ് പോലെ എന്ന് പറയാറുണ്ട് അല്ലേ? ഒരു കാര്യം പറഞ്ഞിട്ട് പതിവ് പോലെ എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ പതിവ് പോലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ആസ് യൂഷ്വൽ എന്ന് നമുക്ക് യൂസ് ചെയ്യാം. ആസ് യൂഷ്വൽ, പതിവ് പോലെ. പതിവ് കാര്യം പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂഷ്വൽ ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുക. അതിന് പോലെ എന്നും കൂടി പറയാൻ വേണ്ടിയിട്ട് ആസ് യൂഷ്വൽ എന്ന് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു സെന്റൻസ് ആക്കി പറയുമ്പോൾ പതിവ് പോലെ അവൻ വൈകിയാണ് വന്നത്. പതിവ് പോലെ അവൻ വൈകിയാണ് വന്നത്. എങ്ങനെ പറയാ? കഴിഞ്ഞു പോയ കാര്യമാണ് അല്ലേ? He came late as usual. He came late as usual. പതിവ് പോലെ അവൻ വൈകിയാണ് വന്നത് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. നെക്സ്റ്റ്, പതിവ് പോലെ അവൾ ചിരിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് ചിരിക്കലൊരു പതിവാണ്. അപ്പൊ പതിവ് പോലെ അവൾ ചിരിച്ചുകൊണ്ടിരുന്നു. എന്ത് പറഞ്ഞാലും അവൾ ചിരിക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ പതിവ് പോലെ അവൾ ചിരിച്ചുകൊണ്ടിരുന്നു. എങ്ങനെ പറയാ? She was smiling as usual. She was smiling as usual. പതിവ് പോലെ അവൾ ചിരിച്ചു കൊണ്ടിരുന്നു. ഇനിയും ഞാൻ പതിവ് പോലെ രാവിലെ ചായ കുടിച്ചു അല്ലേ? ഞാൻ പതിവ് പോലെ രാവിലെ ചായ കുടിച്ചു. ഇവിടെ പറയുന്നതൊക്കെ പാസ്റ്റിലാണ് അല്ലേ? I had tea in the morning as usual. I had tea in the morning as usual. ഞാൻ പതിവ് പോലെ ചായ കുടിച്ചു. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാനായിട്ട് പറ്റും. വേറൊരു സെന്റൻസ്, ബസ് പതിവ് പോലെ വൈകി അല്ലേ? എപ്പോഴും ബസ് വൈകിയാണ് വരാറ്. ബസ് പതിവ് പോലെ വൈകി എന്ന് പറയുകയാണെങ്കിൽ the bus was late as usual. The bus was late as usual. Bus പതിവ് പോലെ വൈകി. അപ്പോൾ നമ്മൾ എന്ത് കാര്യമാണോ പറയുന്നത് അത് പറഞ്ഞതിന് ശേഷം നമുക്ക് ആസ് യൂഷ്വൽ എന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ പതിവ് പോലെ എന്നാവും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ പതിവ് പോലെ രാവിലെ നടക്കാൻ പോയി. ഞാൻ പതിവ് പോലെ രാവിലെ നടക്കാൻ പോയി. കഴിഞ്ഞു പോയ കാര്യങ്ങളാണല്ലോ. I went for a walk in the morning as usual. I went for a walk in the morning as usual. ഞാൻ പതിവ് പോലെ നടക്കാൻ പോയി. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. ഇനി നമ്മൾ ആസ് യൂസ് ചെയ്യുന്നത് പറയാറുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്കത് വലിയൊരു യോജിക്കാത്ത കാര്യം നമ്മൾ പറയാറുണ്ട്, നിന്റെ ഇഷ്ടം പോലെ ചെയ്യുക എന്ന് പറയാറുണ്ട് അല്ലേ? നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ എന്ന് പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ടും നമുക്കിവിടെ ഇഷ്ടം പോലെ, ഈ പോലെ ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ പോലെ എന്ന് പറയാനാണ് ഇവിടേക്ക് ആസ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇവിടെ എങ്ങനെ ആസ് യൂസ് ചെയ്ത് പറയാം? Do it as you like. Do it as you like. Do it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യൂ. ആസ് you like, നിന്റെ ഇഷ്ടം പോലെ, നിനക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കൂ. എനിക്കിഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കൂ എന്ന് പറയുകയാണെങ്കിലോ dress as you like.
Dress as you like, അല്ലേ? അപ്പൊ ആസ് you like എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എന്നാണ്. നെക്സ്റ്റ്, ഞാൻ കാണിച്ചതുപോലെ അത് ചെയ്യൂ. ഞാൻ കാണിച്ചതുപോലെ അത് ചെയ്യൂ. അതായത് ഒരു കാര്യം നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, അതുപോലെ ചെയ്യൂ എന്നപ്പം do it as I showed you. Do it as I showed you. Okay. ഇപ്പം എന്തെങ്കിലും ഒരു പരിപാടിയുള്ള സമയത്തൊക്കെ നമ്മൾ റൂമൊക്കെ അലങ്കരിക്കാറുണ്ടല്ലേ, ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത്. അപ്പം നമ്മൾ ഇങ്ങനെ പറയുകയാണ്, നിന്റെ ഇഷ്ടം പോലെ റൂം അലങ്കരിക്കൂ, നിന്റെ ഇഷ്ടം പോലെ റൂം അലങ്കരിക്കൂ എന്നെങ്ങനെ പറയാം? Decorate the room as you want. Decorate the room as you want. ഇവിടെ വാണ്ട് യൂസ് ചെയ്തത് നിന്റെ ആഗ്രഹം പോലെ നീ റൂം അലങ്കരിക്കൂ എന്നാണ്. Decorate the room as you want. Okay, room പോലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്തു. ഇനി ചില സിറ്റുവേഷനിൽ കാരണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നല്ല മഴ പെയ്യാണ്, അപ്പം നമ്മൾ പറയാറുണ്ട് മഴ പെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ വീട്ടിലിരുന്നു, അല്ലേ? മഴ പെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ വീട്ടിലിരുന്നു. ഇവിടെ കൊണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യും. ഇവിടുത്തെ കാരണം എന്താണ്? മഴ പെയ്യുന്നതാണ്, അല്ലേ? As it was raining we stayed home. As it was raining, മഴയായത് കൊണ്ട് we stayed home, ഞങ്ങൾ വീട്ടിലിരുന്നു. ഞാൻ തിരക്കിലായിരുന്നതിനാൽ നിന്നെ വിളിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ തിരക്കിലായത് കൊണ്ട് നിന്നെ വിളിച്ചില്ല. ഇവിടെ നമുക്ക് സിൻസിന് ബിക്കോസിനൊക്കെ പകരമായിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. I didn't call you as I was busy. I didn't call you as I was busy. ഞാൻ തിരക്കിലായത് കൊണ്ട് നിന്നെ വിളിച്ചില്ല. നമ്മളൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോവുകയാണ്. അപ്പൊ ആ കട അടച്ചിട്ടിട്ടുണ്ട്. കാരണം എന്താ? ആ കട അടച്ചതാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാണ്, കട അടച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. കട അടച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇങ്ങനെ പറയാ, As the shop was closed. As the shop was closed I went back home. As the shop was closed I went back home. Okay. ഇനി നമ്മൾ ഈ ആസ് യൂസ് ചെയ്യുന്നത് സമാനമായി പറയാൻ വേണ്ടിയിട്ട്, അതായത് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, അവൾ തൻ്റെ സഹോദരനെ പോലെ ഉയരമുള്ളവളാണ്, അല്ലേ? അവൾ തൻ്റെ സഹോദരനെ പോലെ ഉയരമുള്ളവളാണ് എന്നൊരു കമ്പാരിസൺ പറയാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ എങ്ങനെ ആസ് യൂസ് ചെയ്യും? She's as tall as her brother. അവൾ തൻ്റെ സഹോദരനെ പോലെ ഉയരമുള്ളവളാണ്. She is as tall as her brother. ഇനി എനിക്ക് നിന്നെ പോലെ വേഗം ഓടാൻ കഴിയും. കമ്പയർ ചെയ്ത് പറയാണ്, എനിക്ക് നിന്നെ പോലെ വേഗം ഓടാൻ കഴിയും. എങ്ങനെ പറയാ? I can run as fast as you. I can run, എനിക്ക് ഓടാൻ കഴിയും. As fast as you. I can run as fast as you. എനിക്ക് നിന്നെ പോലെ വേഗത്തിൽ ഓടാൻ കഴിയും. ഓക്കെ.
ഈ ബാഗ് ആ ബാഗിനെ പോലെ വില കൂടിയതാണ് എന്ന് പറയാറുണ്ടല്ലോ. ഈ ബാഗ് ആ ബാഗിനെ പോലെ വില കൂടിയതാണ്. This bag is as expensive as that one. This bag is as expensive as that one. ഈ ബാഗ് ആ ബാഗിനെ പോലെ എന്താണ്? വില കൂടിയതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യും. ഇനി ഒരു സമയം പറയുന്നതിനിടയിൽ, അതായത് ഇപ്പം നമ്മൾ വൈലൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ, വൈല്, അതുപോലെ ഡ്യൂറിങ്, ഇതൊക്കെ എപ്പോഴാണ് യൂസ് ചെയ്യുക? ഞാൻ പോകുന്ന സമയത്ത് അവനെ കണ്ടു, ഇങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് ആസ് യൂസ് ചെയ്തും പറയാനായിട്ട് പറ്റും. ഞാൻ പോകുന്ന സമയത്ത് അവൾ എന്നെ വിളിച്ചു. ഞാൻ പോകുന്ന സമയത്ത് അവൾ എന്നെ വിളിച്ചു. ഇവിടെ വൈൽ യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് ആസ് യൂസ് ചെയ്ത് പറയാം. She called me as I was leaving. She called me as I was leaving. ഞാൻ പോകുന്ന സമയത്ത് അവൾ എന്നെ വിളിച്ചു. വൈൽ I was leaving എന്ന് പറയാം, പക്ഷെ എന്നാലും നമുക്കിവിടെ ആസ് യൂസ് ചെയ്തും പറയാം. പാർക്കിലേക്ക് നടക്കുമ്പോൾ ഞാൻ അവനെ കണ്ടു. I saw him. ഞാൻ അവനെ കണ്ടു. As I walked to the park. അപ്പോൾ I saw him as I walked to the park. ഞാൻ പാർക്കിലേക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് അവനെ കണ്ടു. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുപോലെ ആസ് യൂസ് ചെയ്ത് പറയാട്ടോ. എവിടേക്കോ നമ്മളിപ്പോൾ ബസ് കയറുന്ന സമയത്ത് എൻ്റെ ഫോൺ ബെല്ലടിച്ചു, ഇവിടെ നമുക്ക് ആസ് യൂസ് ചെയ്ത് പറയാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ഒരു പദവി പറയാറുണ്ട്. ഇപ്പം നമ്മളൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പം ഞാനിങ്ങനെ പറയുകയാണ്, ആസ് എ യൂട്യൂബർ, അല്ലേ? എൻ്റെ ഒരു ജോലിയെ കുറിച്ചിട്ട് നമ്മൾ ആ ഒരു പൊസിഷനെ കുറിച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. As a teacher, as a doctor, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇതുപോലെ നമുക്ക് സെൻറ്റൻസിൽ പറയാം. അവൻ അധ്യാപകനായി ജോലി ചെയ്യുന്നു. അവൻ അധ്യാപകനായി, ടീച്ചറായി ജോലി ചെയ്യുന്നു എന്ന് പറയാറുണ്ടല്ലോ. He works as a teacher. He works as a teacher. അവൾ ടീം ലീഡറായി പ്രവർത്തിച്ചു. അവൾ ടീം ലീഡറായി പ്രവർത്തിച്ചു എന്നിങ്ങനെ പറയാം. She acted as the team leader. She acted as the team leader. അവൾ ടീം ലീഡറായി പ്രവർത്തിച്ചു. ഇങ്ങനെ നമുക്കൊരു പദവിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ആസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ആസിൻ്റെ വിവിധ വിവിധ തരത്തിലുള്ള യൂസസ് ആണ് പഠിച്ചതല്ലേ? പല കാര്യത്തിലും നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ആസിന് ഒരു മീനിങ് ഒന്നുമില്ല. നമ്മളിപ്പോൾ have, take ഇതൊക്കെ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു വെർബാണ് ആസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആസിൻ്റെ യൂസസ് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. കാരണം ഒരുപാട് ആളുകളെ നമ്മുടെ സംസാരത്തിനിടയിൽ ആസ് യൂസ് ചെയ്യാറുണ്ട്. As a YouTuber, as a teacher, അതുപോലെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ടൈമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ആസ് യൂഷ്വൽ, അതുപോലെ ആസ് you like, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ആസ് യൂസ് ചെയ്തിട്ടുള്ള ഒരൊറ്റ സെൻറ്റൻസ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ മുമ്പത്തെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പുതിയ ചാനലിലും ഒന്ന് കയറിയിട്ട് അതിലുള്ള ഷോർട്സുകളും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കമ്മ്യൂണിറ്റിയിലൊക്കെ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക, കമൻറ്റ് ചെയ്യുക, അവിടെയും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.